നമസ്കാരം. കഴിഞ്ഞ ഒന്നര മാസത്തിലേറെയായി സ്വർണ്ണവിലയിൽ മുമ്പെങ്കുമില്ലാത്ത വിധത്തിലുള്ള കുതിപ്പാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. സർവകാല റെക്കോർഡുകൾ ഓരോ ദിവസവും സൃഷ്ടിക്കുകയാണ് സ്വർണ്ണ വിപണി. ഒരു ചെറിയ ഇടിവിന് ശേഷം കഴിഞ്ഞ 2 ദിവസങ്ങളിൽ തുടർച്ചയായി സ്വർണ്ണവിലയിൽ വർധനവ് ഉണ്ടായിട്ടുണ്ട്. 24 കാരറ്റ് 100 ഗ്രാമിന് 10,400 രൂപയും 10 ഗ്രാമിന് 1040 രൂപയുമാണ് വർദ്ധിച്ചത്. ഈ മാസത്തിൽ ഇന്നലെ വരെ 9% അധികമാണ് സ്വർണ്ണവില വർദ്ധിച്ചത്. അതേസമയം ഇന്ത്യയിലെ വെള്ളിയുടെ വിലയും പുതിയ റെക്കോർഡ് ഉയരത്തിലാണ്. ഇതുവരെ വെള്ളി വില 18.2% ഉയർന്നു. വിപണികളിൽ വെള്ളി സ്വർണത്തേക്കാൾ മികച്ച പ്രകടനം കാഴ്ചവെച്ചു എന്നാണ് ഇതിൽ നിന്നും വ്യക്തമാകുന്നത്. ഇന്നു മുതൽ തുടങ്ങുന്ന പുതിയ വ്യാപാര ആഴ്ചയും അതോടൊപ്പം തന്നെ വിപണിയിൽ നിരവധി ഘടകങ്ങൾ നിറഞ്ഞതായിരിക്കും. ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കും. ഒക്ടോബർ 1-ന് ഒക്ടോബർ നയത്തിനുള്ള നിരക്ക് തീരുമാനം RBI പ്രഖ്യാപിക്കും. ഒക്ടോബർ 2-ന് വിജയദശമിയോടെ നവരാത്രി ഉത്സവം അവസാനിക്കും. ഇതുവരെ ഉത്സവകാല ഡിമാൻഡ് സ്വർണ്ണ നിരക്കുകൾ ലഘൂകരിക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. ആഗോള പ്രവണതകൾക്കൊപ്പം ഈ ഘടകങ്ങളും വരും ആഴ്ചയിൽ സ്വർണത്തെ പുതിയ ഒരു കൊടുമുടിയിലേക്ക് നയിക്കുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. നിലവിൽ ഇന്ത്യയിൽ 10 ഗ്രാം സ്വർണത്തിന്റെ വില 24 കാരറ്റിൽ 1,15,480 രൂപയും 22 കാരറ്റ് ആകുമ്പോൾ 1,00,850 രൂപയും 18 കാരറ്റിൽ 86,610 രൂപയുമാണ്. 100 ഗ്രാം സ്വർണത്തിന്റെ വില 24 കാരറ്റിന്റെ വരുന്ന സമയത്ത് 11,54,800 രൂപയും 22 കാരറ്റിൽ വരുമ്പോൾ 10,58,500 രൂപയുമാണ് വരുന്നത്. ഇനി 18 കാരറ്റിലാണെങ്കിൽ 8,66,100 രൂപയായി വരും. 100 ഗ്രാം 24 കാരറ്റിൽ സ്വർണത്തിന്റെ വില സെപ്റ്റംബർ 27-ന് 6,000 രൂപയും സെപ്റ്റംബർ 26-ന് 4,400 രൂപയും വർദ്ധിച്ചു. ഈ 2 ദിവസങ്ങളിൽ മാത്രം 10,400 രൂപയാണ് വില കൂടിയത്. 1 കിലോഗ്രാം വെള്ളിയുടെ വില ഇതാദ്യമായി 1,50,000 രൂപയിലെത്താൻ പോവുകയാണ്. സെപ്റ്റംബർ 27 വരെ 1 കിലോഗ്രാം വെള്ളി 1,49,000 രൂപയിലാണ്. ഇത് നിലവിലെ എക്കാലത്തെയും ഉയർന്ന നിരക്കാണ്. 100 ഗ്രാമിന്റെയും 10 ഗ്രാമിന്റെയും വെള്ളി യഥാക്രമം 14,900 രൂപയ്ക്കും 1,490 രൂപയ്ക്കുമാണ് വ്യാപാരം നടത്തുന്നത്. ഈ ആഴ്ചയിൽ സ്വർണം 3% വർദ്ധിച്ചപ്പോൾ വെള്ളിയുടെ വില 5% കൂടുതൽ ഉയർന്നു. SMC global സെക്യൂരിറ്റീസിന്റെ പ്രതിവാര ഔട്ട്ലുക്ക് റിപ്പോർട്ട് അനുസരിച്ച് സ്വർണ്ണവാര അടിസ്ഥാനത്തിൽ സ്വർണ്ണവില ഏകദേശം 3% ഉയർന്നിരിക്കുന്നത്. അതേസമയം വെള്ളിയുടെ വില നോക്കുമ്പോൾ 5.36% നേട്ടത്തോടെ മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. സ്വർണ്ണ വെള്ളി അനുപാതം 85.52 നിന്നും 83.61 കുറഞ്ഞു. ഇത് വെള്ളി സ്വർണത്തേക്കാൾ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നുവെന്നാണ് വ്യാവസായിക ലോഹങ്ങളിലേക്കുള്ള ഒരു ഹ്രസ്വകാല ഭ്രമണത്തെ സൂചിപ്പിക്കുന്നതും ബ്രോക്കർമാർ ചൂണ്ടിക്കാട്ടുന്നത്. ശക്തമായ ഭൗതിക ലോഹ ആവശ്യം സ്വർണത്തെ പിന്തുണയ്ക്കുന്നുണ്ട്. കൂടാതെ വർഷം തോറും ETF ഒഴുക്ക് ഏകദേശം $50 ബില്യൺ എത്തുന്നുണ്ട്. അതിനിടെ പുതിയ US tariff ഭീഷണികൾ സ്വർണത്തിന്റെ സുരക്ഷിത താവളം ആകർഷണം കൂടുതൽ ശക്തിപ്പെടുത്തുന്നു. അതേസമയം വ്യാവസായിക ആവശ്യകതയും അതോടൊപ്പം ഭൗതിക ലഭ്യതയും ശക്തമായതിന്റെ പിന്തുണയോടെ വെള്ളി 14 വർഷത്തെ ഏറ്റവും ഉയർന്ന നിലയിലാണ് എത്തി നിൽക്കുന്നത്.
കൂടാതെ വെള്ളിക്ക് പകരം വയ്ക്കാൻ പ്രയാസമുള്ള ഫോട്ടോ വോൾട്ടിക് പാനലുകളിൽ നിന്നും ഇലക്ട്രോണിക്സിൽ നിന്നുമുള്ള ആവശ്യം ദീർഘകാല ഉപയോഗം ശക്തിപ്പെടുത്തുകയാണ്. മിക്ക വെള്ളിയും ബേസ് മെറ്റൽ ഖനനത്തിന്റെ ഉൽപാദനമായതിനാൽ വിതരണ പരിമിതികൾ, അതോടൊപ്പം തന്നെ ഉരുക്കൽ, സംസ്കരണ തടസ്സങ്ങൾ, പരിമിതമായ വേഗത്തിലുള്ള ഡെലിവബിലിറ്റി പ്രീമിയങ്ങൾ ഉയർത്തി കാട്ടുന്നുണ്ട്. അതോടെ വലിയ രീതിയിൽ സ്വർണത്തിന് വില കൂടിയതോടെ ഇപ്പോൾ ജനങ്ങൾ വെള്ളിയിലേക്കാണ് ചുവടുമാറ്റം വയ്ക്കുന്നത്. News desk, Tatwamayi TV.